ആഹാ, അയ്യാ, അതേ എടുത്തുട്ടാ നമ്മുടെ അരാപ്പൈമയും അലി. ഏയ് വിട്ടു ടാറ്റ, വിട്ടു ടാറ്റ. ഇത് രസം നിനക്ക് ഇഷ്ടായോ? അപ്പൊ ദേ എല്ലാവരും കൂടി ഈവനിങ് കേട്ടോ. എൻ്റെ പേര് Nijin, welcome back to my channel NIKZ Pets and Passion. ഇന്ന് നമ്മളുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ നമ്മളുടെ പരിപാടി. നമ്മളുടെ കയ്യിൽ കുറേ സാധനങ്ങളുണ്ടല്ലേ. അപ്പോൾ എന്താ നമ്മൾ ചെയ്യാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് നമ്മളുടെ ഫിഷസിനും അതുപോലെ തന്നെ നമ്മളുടെ ഏവിയറിയിലൊക്കെ പോയിട്ട് എല്ലാവരും ഫീഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പോണത് എങ്ങടാ മമ്മിയെ?
ആദ്യം അങ്ങോട്ട് പോവാം, ഇതിന് കൊടുക്കാം.
എങ്ങടാ? മോൺസ്റ്റർ ഫിഷിന്. മോൺസ്റ്റർ ഫിഷിന് പോയിട്ട് നമുക്ക് ഫീഡ് ചെയ്യാം അല്ല കുഞ്ഞാ? മോസസ് അല്ല, മോൺസ്റ്റർ ഫിഷ്. അപ്പോൾ നമ്മൾ ഇനി മോൺസ്റ്റർ ഫിഷിനെ പോയിട്ട് ഫീഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടെ ടാങ്കിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ നമ്മളുടെ മോൺസ്റ്റർ ഫിഷ് ടാങ്കിൽ എത്തി കേട്ടോ. ദേ നോക്കിയേ, ഒരു കിടിലൻ കൂറ്റൻ അരാപ്പൈമ, നമ്മുടെ അരാപ്പൈമയും ഗാറും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ നമ്മൾ ഫീഡ് ചെയ്യാൻ പോവാണ്. ഏയ് ആൽഫിയുടെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ടോ? ഫീഡിന് റെഡി ആയി നിൽക്കുകയാണ്. എന്ത് സൈസാന്ന് നോക്കിയേ നമ്മുടെ അരാപ്പൈമയ്ക്ക്. ഇത് ഏകദേശം ഈ ഒരു പോണ്ട് 11 അടിയാണ്, 10 അടിയല്ല 11 അടിയാണ്. ഈ ഒരു പോണ്ടിൽ കിടക്കുന്ന ഫിഷിന്റെ വലിപ്പം കണ്ടാ അറിയാം നിങ്ങൾക്ക്. നമുക്ക് പയ്യെ നമ്മുടെ പിള്ളേരെ വിളിക്കാം. അയ്യോ, ഫിഷസിന് ഫീഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാൻ ഇന്ന് തന്നെ ഫിഷസിനെ നമുക്ക് വിളിച്ചു വരുത്താം. ഹലോ, ബാ. അരാപ്പൈമ പയ്യെ തിരിഞ്ഞുണ്ട് കേട്ടോ, അതിന് കാര്യം മനസ്സിലായി.
കുറച്ചുകൂടി താഴ്ത്തി.
അരാപ്പൈമ അതേ ഫുഡ് എടുക്കാൻ എത്തിക്കഴിഞ്ഞു. ഓക്കെ, മാറിക്കോട്ടോ. അപ്പോൾ ദേ ഗാറും അരാപ്പൈമയും ഒരുമിച്ച് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഗാറിനെ കൊണ്ടായി തന്നെ ഫുഡ് ഇടിപ്പിക്കാം. ഓ പേടിച്ചു കേട്ടോ അവന്മാര്. അപ്പൊ ഒന്നും കൂടി നമുക്ക് ഫീഡ് ചെയ്യാൻ വിളിച്ചു നോക്കാം കേട്ടോ. നമ്മൾ നാച്ചുറൽ പോണ്ടിലിട്ട് ഇവരെ വളർത്തിയിട്ടേ പെട്ടെന്ന് നമ്മൾ ഈ ഒരു പോണ്ടിൽ കൊണ്ടുവന്നിട്ട് അവരെ ഫീഡ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മളിപ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് പ്രോപ്പർലി നമ്മൾ ഹാൻഡ് ഫീഡ് ട്രെയിൻ ചെയ്യുക. നല്ല ക്ഷമ വേണം കേട്ടോ. ഇപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ അരാപ്പയ്മയൊക്കെ വന്ന് അടിക്കും കേട്ടോ. പക്ഷെ നമ്മൾ കയ്യിൽ കൊടുത്ത് തന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ബുദ്ധിമുട്ടുന്നത് കേട്ടോ. ദേ ഇപ്പൊ കാണിച്ചു തരാം, ഇട്ട് കൊടുത്ത് അടിക്കണം കേട്ടോ. നിങ്ങൾ കണ്ടോ, സിമ്പിളായിട്ട് അടിക്കും. ഇപ്പോൾ ദേ നമ്മുടെ ഗാറ് വന്നിട്ടുണ്ട്. ഓ പേടിക്കുകയാണ് നമ്മുടെ ഗാറ് കേട്ടോ. നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നോക്കിയേ, സിമ്പിളായിട്ട് ഇത് ഇടേണ്ട താമസമുള്ളൂ. നമ്മുടെ അരാപ്പയ്മ വന്നത് സിമ്പിളായിട്ട് ഫുഡ് എടുക്കും കേട്ടോ. പക്ഷെ നമ്മൾ കയ്യിൽ കൊടുത്ത് തന്നെ നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്ത് ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതാണ്. നോക്കിക്കോ, ഇച്ചിരി ടൈം എടുക്കും കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അരാപ്പൈമയ്ക്കൊന്നേ റെസ്റ്റ്ലെസ് ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്വൈര്യം ഇല്ലാണ്ട്. ഭക്ഷണം വേണം, പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് വന്ന് വാങ്ങി കഴിക്കാൻ പറ്റില്ല. കാറിന്റെ സൈസ് നോക്കിയാൽ നിങ്ങൾ, എൻ്റെ പണി. ഇതിങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാർ അപ്പം തന്നെ ദേ കടി കഴിഞ്ഞു കണ്ടില്ലേ, കൂളായിട്ട് അത് എടുത്തോണ്ട് പോയി. ഇതിപ്പൊ കടിച്ചു പിടിച്ചേക്കാണ്ടോ നമ്മുടെ കാറ്, ശ്രദ്ധിച്ചറിയാം. പയ്യെ കടിച്ച് കടിച്ച് കഴിക്കുള്ളൂ കേട്ടോ. അരാപ്പയ്മ ഒറ്റയടിക്ക് വിഴുങ്ങാണ് ചെയ്യുക ഒരു ഫീഡ്. പക്ഷെ ഇവൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കടിച്ച് കടിച്ച് പയ്യെ വിഴുങ്ങുള്ളൂ കേട്ടോ. പക്ഷെ ഇതെന്താ ഫുഡ് എടുക്കാത്ത? ഓ, അപ്പൊ ഇവർക്ക് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവര് ഫുഡ് എടുത്തു കഴിഞ്ഞാൽ പയ്യെ വന്നിട്ട് ഇങ്ങനെ എയർ എടുത്തിട്ട് പോകും കേട്ടോ. ഇങ്ങനെ ഫുള്ള് കുളമാണെങ്കിൽ കുളം കലക്കി പോവും. ഇപ്പൊ ടാങ്ക് നിങ്ങൾ കണ്ടില്ലേ, ചുമ്മാ വന്നിട്ട് ഒരു കലക്ക് കലക്കി കുറച്ച് എയർ എടുത്തിട്ട് പോകും കേട്ടോ. കുഞ്ഞിനെ കൊണ്ട് ഫീഡ് ചെയ്യിപ്പിച്ച് നോക്കാം. അങ്ങോട്ട് നീക്കി എറിഞ്ഞേ. ഓക്കെ. ഓ, ഇത് നല്ല സെറ്റപ്പ് ആയിരുന്നു കേട്ടോ. ഇത് മിക്കത് ആരെങ്കിലൊക്കെ വന്ന് എടുക്കും. ഓ, തലയിലും ഉണ്ട് വെച്ചേക്കണ് ചെമ്മീൻ. ആ അയ്യാ, അതേ എടുത്തുട്ടാ. നമ്മുടെ അരാപ്പൈമയും അലിഗേറ്ററും വന്ന് ആ ഫുഡ് എടുത്തോട്ടാ. നമ്മുടെ കുഞ്ഞും കൊടുത്ത് ഫുഡ് എടുത്തു. കുഞ്ഞാ ആ മീമീൻ തിന്നു. നമ്മൾ അടുത്തതായിട്ട് നമ്മൾ ഫീഡ് ചെയ്യാൻ പോണത് ദേ ദവരയാണ് കേട്ടോ. നമ്മുടെ ഗൗരാമീസിനെയാണ്. അപ്പൊ അവന്മാര് എന്തോരം ഫുഡ് കഴിക്കുന്ന നമുക്കറിയില്ല. നമ്മുടെ നീലവായൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഇവന്മാർക്ക് വേറെ സെപ്പറേറ്റ് ഫീഡാണ് കേട്ടോ. ഗൗരാമീസ് എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും വന്ന് ഫുഡ് എടുക്കുന്നില്ല. അപ്പൊ ഈ ഒരു സൈസുള്ള ബോൾസ് ആണ് കേട്ടോ നമ്മൾ ഗൗരാമീസിന് കൊടുക്കുന്നത്. ഓക്കെ, എന്നാ ചോദിച്ചിട്ട് കൊടുത്തേ. ഓ മിടുക്കൻ. അപ്പൊ ഗൗരാമീസിനുള്ള ഫുഡ് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ നീലവായയ്ക്കുള്ള ഫുഡാണ് കേട്ടോ. നീലവായയ്ക്കുള്ള ഫുഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ലൈവ് ഗോൾഡ് ഫിഷുകളാണ്. അപ്പൊ ഇവരെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു ഗോൾഡ് ഫിഷിനൊക്കെ ഇടുമ്പോൾ ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അതേ നമ്മുടെ കാറ് പോകണം നോക്കി. അപ്പൊ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം നീലവാക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ശരിക്കും വൈൽഡിൽ നിന്ന് പിടിച്ചൊരു ഫിഷാണ്, ക്യാപ്റ്റിവിറ്റിയിൽ വളർന്നതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ലൈഫ് ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ. അപ്പൊ നമ്മൾ ഗോൾഡ് ഫിഷിനെയാണ് കൊടുക്കാൻ പോകുന്നത്. എൻ്റെ പൊന്നാരാപ്പൈമേരെ അടുത്തേക്കാണ് പോകുന്നത്. നമുക്ക് കൂടുതൽ വിഷ്വൽസും കാര്യങ്ങളൊന്നും നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്ത് എടുക്കാൻ പറ്റിയില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇണങ്ങി വരുന്നുള്ളൂ കേട്ടോ. ഹാൻഡ് ഫീഡ് ഇതിപ്പോൾ വൈൽഡിൽ കിടന്നിട്ട് പെട്ടെന്ന് നമ്മൾ പോണ്ടിൽ ഇട്ടതിൻ്റെ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും അതിനെ ഹാൻഡ് ഫീഡ് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ ആഡ് ചെയ്യും. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ പിള്ളേർക്ക് ഫുഡ് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതേ കുറച്ച് പുല്ലുണ്ട്, പിന്നെ ദേ ഇങ്ങനെ കുറച്ച് സീഡ്സും അതുപോലെ തന്നെ ദേ പീനട്ടും ഉണ്ട് കേട്ടോ. പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട്, നമ്മളുടെ വേറെ പോണ്ടും കൂടി ഉണ്ടല്ലോ നമുക്ക്. അപ്പം അതിന് വേണ്ടിയിട്ട് ചെറിയ തീറ്റയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവർക്ക് ഫീഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏവിയറിയിലെ ഫിഷസിന് വേണ്ടി തീറ്റ കൊടുക്കാൻ പോവാണ് കേട്ടോ. കളർഫുൾ ആയിട്ടുള്ള ഫിഷസ് ആണ് എല്ലാം. എന്നാ കുഞ്ഞാ, മമ്മി ജോസൂട്ടനാണ് കേട്ടോ തീറ്റ കൊടുക്കുന്നത്. എന്നാ കൊടുത്തേ, നോക്കിയേ. ഓ എന്ത് രസമാന്ന് നോക്കിയേ. ഇനി ഇത് കയ്യിലിങ്ങനെ പിടിച്ചോ മമ്മി, വെള്ളത്തിൽ കയ്യിൽ മുക്കി പിടിച്ചോ.
ഓക്കെ, അങ്ങനെ കൈ വെച്ചോ, കൈ വെച്ചോട്ടാ. ജോച്ചു കൈ വെച്ചോ, ജോച്ചു കൈ വെച്ചോ. കൈ ഓക്കെ, കൈ മുക്കി വെച്ചോ, അനക്കരുത് കേട്ടാ. ഇങ്ങനെ കൈ മുക്കി വെച്ച് നോക്കിയേ, എന്തോ ഒരു ഫിഷസാണെന്ന് നോക്കിയേ നമ്മളുടെ ഈ ഒരു പോണ്ടില്. അപ്പൊ ഈ ഒരു പോണ്ടിൽ ഒരുപാട് കളർ വെറൈറ്റി ഫിഷസ് ഉണ്ട് കേട്ടോ. നോക്കി എന്ത് രസം നോക്കി കാണാൻ. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ഇനി നമ്മൾ ഒരുപാട് കളർ വെറൈറ്റീസ് ഉള്ള ഫിഷസ് ഇട്ട് ഈ ഒരു പോണ്ട് ഫുള്ള് കളർഫുൾ ആക്കും കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഏതെങ്കിലും ഫിഷസ് സജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ദേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് സജസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ കമന്റ് ബോക്സിൽ ആ ഒരു ഫിഷിന്റെ പേരിടണം കേട്ടോ. അപ്പൊ ഇനി അടുത്തതായിട്ട് നമ്മൾ നമ്മളുടെ പിള്ളേർക്ക് ഫുഡ് കൊടുക്കാൻ പോവാണ്. MJ ഉണ്ട്. ഇതേ ഇവിടെ ഒരാൾ കുശുമ്പൻ നോക്കി നിൽക്കുന്നത് നോക്കിയേ, ഒരു മുട്ട കൊടുത്തേ. അപ്പൊ ഇവന് നമുക്ക് ഫുഡ് കൊടുക്കണം കേട്ടോ. ജയ്ക്കാണ് ആദ്യം ഫുഡ് കൊടുക്കുന്നത് കേട്ടോ. ദേ MJക്ക് നമ്മൾ ഫുഡ് കൊടുത്ത് തുടങ്ങാണ്. ഇനി അടുത്ത പണി ഒരു ഉമ്മ തരണം തന്നെ. ഉമ്മ ഉമ്മ. എന്താണ്? ഓ, ഫുഡിന്റെ ആള് ഫുഡിന്റെ മൂഡിലാണ് കേട്ടോ. ഉമ്മ തരാനുള്ള മൂഡൊന്നുമില്ല. എനിക്കൊരു ഉമ്മ തരുമോ MJ? ഒരു ഉമ്മന്നെ, ഒരു ഉമ്മ. ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ ഇവർക്ക് ഓൾറെഡി രാവിലെ നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും അങ്ങനത്തെ ലീഫൊക്കെ ആയിട്ടുള്ള സാധനങ്ങളാണ് കൊടുക്കുന്നത്. വൈകുന്നേരമാണ് നമ്മൾ ഈ സീഡ് മിക്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പൊ ഇത് ഡാഡിക്ക് കുറച്ച് തീറ്റ കൊടുക്കുന്നുണ്ട്. ഡാഡിയാണ് ഇവൻ്റെ ആൾ കേട്ടോ. അപ്പൊ ഞാൻ അടുത്തായിട്ട് ചെയ്യാൻ പോണ എന്തറിയോ, മിട്ടു ഇവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, ഞങ്ങൾ മൂന്ന് പേരും കയ്യിൽ തീറ്റ പിടിക്കും. ആരുടെ കയ്യിലാണ് മിട്ടു വന്ന് ഫുഡ് കഴിക്കണേ നോക്കാം. ഒരു സ്ഥലത്ത് നിൽക്കാൻ പാടുള്ളൂ കേട്ടോ. എല്ലാവരും വാ, എല്ലാവരും വാ. ഒരുമിച്ച് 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 കൈ വെച്ചേ, ഒരുമിച്ച് കൈ വെച്ചേ. മിട്ടു വാ, ഒരുമിച്ച് കൈ പോക്ക്. ധൈര്യം വേണതിന്. വാ വാ, ഞാനിവിടുന്ന് വിളിച്ചു നോക്കാം കേട്ടോ. മിട്ടു മിട്ടു വാ വാ, നിങ്ങളവിടെ കൊടുത്തോ. മിട്ടു വാ, മിട്ടു വാ, മിട്ടു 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 വാ വാ വാ, മിട്ടു വാ വാ, മിട്ടു മിട്ടു.
മോനെ.
ഓ, ജോസൂട്ടൻ്റെ ഇങ്ങനൊക്കെ ഫുഡ് വാങ്ങി കഴിക്കുന്നുണ്ടോ മിട്ടു? പക്ഷെ ദേ മിട്ടു ഞാൻ വിളിച്ചെങ്ങോട്ട് വരും കണ്ടാ. മിട്ടു നമ്മളെ കമ്പനി അതാണല്ലേ. മിട്ടു ടാറ്റ, മിട്ടു ടാറ്റ. മിട്ടു അതുപോലെ തന്നെ നല്ല രീതിയിൽ ഡാൻസ് കളിക്കും കേട്ടോ. മിട്ടുവിന് ഡാൻസ് എല്ലാവർക്കും കാണണ്ട, ഇപ്പൊ കാണിച്ചു തരാം. ഒരു രക്ഷയില്ല. ഇതൊന്നല്ല, നമ്മൾ പാട്ട് വെച്ച് കൊടുത്ത് കാണിച്ചു തരാം. മിട്ടു ഡാൻസ് കളിക്കണ കാണിച്ചു തരാം കേട്ടോ. ഏയ് ഓ, തലയൊക്കെ മാറ്റി പുതിയ സ്റ്റെപ്പ് ഇടുന്നുണ്ട് കേട്ടോ. ഒക്കെ നിസാരാന്ന് പറഞ്ഞുകൊണ്ട് ദേ ബാ ബാ വായോ ബാ. അപ്പൊ ഇതൊക്കെ നിസാരാന്ന് പറഞ്ഞുകൊണ്ട് ദേ ഇവിടെ ഒരാളുണ്ട് കേട്ടോ, നമ്മുടെ മൈക്കിൾ ജാക്സൺ. ഇതൊന്നും ഒരു ഡാൻസ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ മൈക്കിൾ ജാക്സൺ ഡാൻസ് ഉണ്ട് കേട്ടോ. പാട്ടിട്ടോ. ഏയ് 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 ഡാൻസ് കളിക്ക്.
ഇതൊക്കെ എന്തില്ലേ? ഡാൻസ് കളിച്ചേ, ഡാൻസ് കളിക്ക്.
കളിക്ക്.
ആ അവിടെ അവിടെ നോക്ക്, അങ്ങോട്ട് നോക്ക്. അവിടെ ഒരാൾ ഡാൻസ് കളിച്ചോണ്ടിരിക്കുക, അവിടെ വേറെ ഒരാൾ ഡാൻസ് കളിട്ടോ. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ വൺ ഡാൻസ് കളിയാ. ഡാൻസ് കളിക്ക്. അപ്പൊ നമ്മള് ഡാൻസ് ഒക്കെ അവസാനിപ്പിച്ചിട്ട് നമുക്ക് അടുത്ത ഏരിയയിലേക്ക് പോവാട്ടോ. നമ്മളുടെ ഡാൻസ് കോമ്പറ്റീഷൻ ഒക്കെ കഴിഞ്ഞിട്ടോ അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ പിള്ളേർക്ക് നമ്മൾ ഫുഡ് കൊടുക്കാൻ പോവാണ്, നമ്മുടെ ക്യാൻഡീസിന് കേട്ടോ. അപ്പൊ അതെ, ഡാഡിക്കും കുറച്ച് ഫുഡ് കൊടുക്കുന്നുണ്ട്. അത് ഡാഡിയുടെ മേത്തൊരുത്തൻ വന്നിരുന്നു കേട്ടോ. അപ്പൊ ദേ ഇവരാണ് കേട്ടോ ഇവിടെ ഫുഡ് കൊടുക്കുന്ന ആൾക്കാര് നമ്മുടെ ക്യാൻഡീസിന്. നോക്കിയേ എന്ത് രസമായിട്ടാണ് നോക്കിയാ അവന്മാര് ഫുഡ് കഴിക്കുന്നേ. നമ്മുടെ ക്യാൻഡീസ് ബ്രീഡായിരിക്കാണ്ടോ. അതുപോലെ തന്നെ ഇവനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും കേട്ടോ. ഈ ഒരു ക്യാൻറ്റീൻ നമ്മുടെ ചാനൽ തുടങ്ങുമ്പോ ഞാൻ കണ്ണ് തുറക്കാത്ത ടൈമിൽ എടുത്തോണ്ട് വന്നതാണ്. ഒരു ഉമ്മനെ, ഒരു ഉമ്മനെ
കൈ നിർത്തി, കൈ നിർത്തി പിടിക്കേ.
എന്താണ്? തരാട്ടോ തരാട്ടോ, എന്നാ കഴിച്ചോട്ടോ.
കൈ നിർത്തി പിടിക്കല്ലെങ്കിൽ തോട്ട് കൈമ കുത്തും.
ഒരു മൂടി തന്നെ എനിക്കൊരു മൂടി തന്നെ, ഒരു മൂടി തരും എനിക്ക്, ഒരു മൂടി തരും, ഒരു മൂടി തരും ഉമ്മനെ. അപ്പൊ നമ്മുടെ കൂട്ടത്തിലെ ഭീകരന് ഞാനാട്ടോ ഫുഡ് കൊടുക്കുന്നേ. ആ കടിക്കില്ലടാ, കണ്ടാ ഇവൻ എന്താ പരിപാടി എന്നറിയോ? ഇവന്റെ കൈമ കടിക്കാനാ. ഒരു മോനെ ഏറ്റവും വലിയ ടാസ്ക് ആണോ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കാണ് ഇവന്മാർക്ക്. അപ്പൊ നമ്മൾ അടുത്തതായിട്ട് നമ്മളുടെ ഡോറയുടെ കൂട്ടിലാണോ ഉള്ളത്. ഹലോ. അപ്പൊ ഇവന്മാർക്ക് ഫുഡ് കൊടുക്കുന്നത് വേറൊരു സ്പെഷ്യൽ ആണ് കേട്ടോ, ജോസു ആണ് കേട്ടോ. ഇവിടെ ഇരുന്ന് കൊടുത്തേ, ഇരുന്ന് കൊടുക്ക്, വാ എന്നാ കൊടുത്തോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. കണ്ടില്ലേ? പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഏവിയറിയിൽ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. അപ്പൊ നമ്മളുടെ ഏവിയറിയിൽ തന്നെ വിരിയുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് ഞാൻ പറഞ്ഞില്ലേ. നോക്കിയേ എന്ത് ഭംഗിയാ നോക്കിയേ. അപ്പൊ ഇത് നമ്മളുടെ ഏവിയറിയിൽ ഉണ്ടായ ഒരു കുഞ്ഞാണ് കേട്ടോ. അവൻ പറന്നു പോയി നോക്കി. അപ്പൊ ആ ഒരു കുഞ്ഞിന്റെ പേരൻസ് ആണ് കേട്ടോ ഇവിടെ കിടന്ന് കാണിക്കുന്നത്, കണ്ടില്ലേ പറന്ന് നടക്കുന്നേ. ആ ഒരു കുഞ്ഞിത് ഇവിടെ വന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ എന്ത് ഭംഗിയാ നോക്കി അവനെ കാണാൻ വേണ്ടിയിട്ട്. ഞാനത് ഒന്നും കൂടി പിടിച്ച് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അവനെ പയ്യെ നമുക്ക് ഇങ്ങനെ പിടിക്കാം. എന്ത് ഭംഗിയാ നോക്കിയേ. ജോച്ചു കൈ തുറന്നോ, പിടിക്കരുത് കേട്ടോ, കൈ ഇങ്ങനെ തുറന്നു വെക്കാൻ പാടുള്ളൂ. നോക്കി എന്ത് രസം നോക്കി, ഇഷ്ടായോ? ആ കൊത്തില്ല കേട്ടോ. അപ്പൊ ഈ ഒരു കുഞ്ഞ് നമ്മളുടെ ഏവിയറിൽ ഉണ്ടായതാണ്. അപ്പൊ ഇവരുടെ കൂട് നമ്മൾ മുന്നിൽ കാണിച്ചു തന്നിരുന്നു കേട്ടോ. അപ്പൊ ഇവനെ നമുക്ക് പറത്തി വിടാം, അവൻ പറന്നോട്ടെ കേട്ടോ കുഞ്ഞാ, പറന്നോട്ടെ. അപ്പൊ ഇവനെ നമുക്കിത് കൂട്ടിലേക്ക് പറത്തി വിടാം.
നോക്കിയേ, അപ്പൊ അതാണ് അവന്റെ കൂട് കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറെ ബ്രീഡിംഗ് ബോക്സുകളൊക്കെ പുറത്ത് വെച്ച് കൊടുത്തിരുന്നു. അപ്പൊ ആദ്യമൊക്കെ ബേഡ്സ് ഇവിടെ വന്ന് കുഞ്ഞുങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം ദേ ഈ ഒരു മുള വലുതായി കഴിഞ്ഞപ്പോ ഇതിന്റെ ഉള്ളിലാണ് കേട്ടോ ഈ പറയുന്ന കൂടൊക്കെ വെച്ചേക്കുന്നത്. ഇതിനുള്ളിൽ നിറച്ചും എന്താ പറയാ ഫിഞ്ചസിന്റെ കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇനിയും ഒരുപാട് ഇങ്ങനത്തെ കുഞ്ഞുങ്ങൾ ഈ ഒരു കൂടിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ അവരെ കൂടുതൽ ഡിസ്റ്റേബ് ചെയ്യായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ തന്നെ കുറെ കൂടുകളിലായിട്ട് മുട്ടയിട്ട് കുറെ കിളികൾ അടയിരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന Aviary ഒന്നും ആയിരിക്കില്ല കുറച്ച് ദിവസത്തിനുള്ളിൽ. ഈ Aviary-യിൽ ഒരുപാട് അപ്ഡേഷൻസ് നമ്മൾ ചെയ്യാൻ പോവാണ് കേട്ടോ. കേജിന്റെ അപ്ഡേഷൻ മാത്രമല്ല, ഒരുപാട് ബേർഡ്സും കാര്യങ്ങളൊക്കെ ഈ Aviary-യിൽ വരാനുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് മിസ് ചെയ്യാണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇതൊന്നുമല്ല കേട്ടോ, നല്ല കിടിലൻ വീഡിയോസ് വരാനുണ്ട്, ഒരുപാട് പർച്ചേസിങ് വീഡിയോസ് വരാനുണ്ട്, പിന്നെ ഒരുപാട് അപ്ഡേഷൻ വീഡിയോസ് വരാനുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലൻ കിടിലോസ്കി വീഡിയോ ആയിട്ട് കാണാൻ. This is Nejin signing off. Tech എന്ന് പോയിട്ട് ഫുൾ വരാം. Bye guys.